ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ യൂറിക് ആസിഡ് ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും യൂറിക് ആസിഡിനെ കുറിച്ച് പറയാൻ ഞാൻ ആരാണ്, ഞാനൊരു ഡോക്ടറും അല്ല, ഒന്നുമല്ല കേട്ടോ. പക്ഷേ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ട് പറയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാല് വർഷങ്ങളായിട്ട് യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഗൂഗിളിലും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ച് ഒരുപാട് മരുന്നുകൾ കഴിച്ച് അങ്ങനൊരു മരുന്നാണ്, ഹോം റെമഡിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്തായാലും ഇത് തീർച്ചയായും യൂറിക് ആസിഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു ഹോം റെമഡി എന്താ പറയുക ചെയ്ത് നോക്കണം കേട്ടോ. കാരണം കാരണം നൂറ് ഇത് നൂറ്റൊന്ന് ശതമാനം റിസൾട്ട് തരുന്നത് ഒന്നാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവല്ലേ. അപ്പോൾ നമ്മുടെ യൂറിക് ആസിഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയും യൂറിക് ആസിഡിൻ്റെ ലെവൽ ഒന്ന് താഴാനും വേണ്ടിയിട്ട് ഏറ്റവും ഫലപ്രദമായ ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ പപ്പങ്ങ, പച്ചപ്പപ്പങ്ങ. ഇതിനാവശ്യമുള്ളത് പച്ചപ്പപ്പങ്ങയാണ്. അപ്പോൾ നമുക്ക് പച്ചപ്പപ്പങ്ങയുടെ ബെനിഫിറ്റ്സ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ പപ്പങ്ങ എന്ന് പറയുന്നത്. ഒരുപാട് ബെനിഫിറ്റ്സാണ് നമ്മുടെ പച്ചപ്പപ്പങ്ങയിൽ പപ്പങ്ങയിലുള്ളത്. അതായത് ഒരുപാട് സ്കിൻ സ്കിൻ പ്രോബ്ലംസിന് നല്ലതാണ്, പിന്നെ ഹെൽത്ത് ഇമ്പ്രൂവ് ഡൈജഷന് നല്ലതാണ്, ഒരുപാട് അതായത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും പ്രൊട്ടക്ഷൻ എഗെയിൻസ്റ്റ് ഹാർട്ട് ഡിസീസസിനും ക്യാൻസറിനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കൂടി തന്നെയാണ് കേട്ടോ നമ്മുടെ പച്ചപ്പപ്പങ്ങ എന്ന് പറയുന്നത്, പപ്പങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഈ പച്ചപ്പപ്പങ്ങ കൊണ്ടിട്ട് നമ്മൾ പറയും ചൂടാണ് പച്ചപ്പപ്പങ്ങ, പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ട് പഴുത്ത പപ്പങ്ങ കൊണ്ട് കഴിക്കുന്നത്. പക്ഷേ ഈ പപ്പങ്ങയെല്ലാം ഏത് നേരത്താണ് കഴിക്കേണ്ടത് പോലും നമുക്കറിയില്ല. പക്ഷേ ഇത് കഴിക്കേണ്ട ഒരു നേരമുണ്ട്. അതായത് നമ്മൾ രാവിലെ എണീറ്റ് വെറും വയറ്റിലാണ് നമ്മുടെ പച്ചപ്പപ്പ സോറി പപ്പങ്ങ കഴിക്കുന്നത്. പപ്പങ്ങ ഏതും ആവട്ടെ, പച്ചയായിക്കോട്ടെ പഴുത്തതായിക്കോട്ടെ, പക്ഷെ പച്ച പച്ചപ്പപ്പങ്ങയാണെങ്കിലും പഴുത്ത പപ്പങ്ങ അത് കഴിക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ പറയുമ്പോൾ ഏത് നേരം കഴിച്ചത്, പക്ഷേ ഏറ്റവും ഏത് സമയത്ത് കഴിക്കണേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡോക്ടേഴ്സ് പറയുന്നത് ഈ പപ്പങ്ങ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് കൂടുതൽ ഏറ്റവും വളരെ ബോഡിയിൽ പെട്ടെന്നേക്ക് അത് ആഡ് ആവുന്നത് ശരിക്കും പറഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കുമ്പോഴാണെന്നാണ് പറയുന്നത് കേട്ടോ. അതിന് പപ്പങ്ങയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ യൂറിക് ആസിഡിനെ കുറിച്ചാണ് അപ്പം നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ യൂറിക് ആസിഡിനെ കൺട്രോൾ ചെയ്യാനും യൂറിക് ആസിഡിൻ്റെ ലെവൽ ഒന്ന് താഴാനും വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് പച്ചപ്പപ്പങ്ങ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നല്ല പച്ചപ്പപ്പങ്ങ ഇതിനാവശ്യമുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
വീടൊക്കെ കുഴമ്പ് ചൂട് കിടക്കണമ്പോ കുഴമ്പ്.
ഇതിനാവശ്യമുള്ളത് ഇതുപോലത്തെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. ഇത് രണ്ട് ഗ്ലാസ് കേട്ടോ.
കത്തിക്കണോ?
ഇതിൻ്റെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇത് നമ്മൾ തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി മാറ്റണം. അതാണ് ഈ രണ്ട് ഗ്ലാസ് അളവെടുത്തിരിക്കുന്നത്. ഈ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ പപ്പങ്ങയുടെ പകുതി പീസ് പപ്പങ്ങ, പച്ചപ്പപ്പങ്ങ ആയിരിക്കണം കേട്ടോ. ഇത് ഇച്ചിരി ചെനച്ചതാണ്, ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ നല്ല പച്ചപ്പപ്പങ്ങ തന്നെ എടുക്കണം കേട്ടോ. തൊലിയോടെ തന്നെയാണ് ഞാൻ ഇതിനകത്തേക്ക് അരിഞ്ഞിടുന്നത് കേട്ടോ. ഇത് ഫുള്ള് ഈ പകുതിയോളം ഞാൻ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുകയാണ്.
ഗ്യാസ് കത്തിക്കണ്ടേ?
ഇത് ഞാൻ തൊലിയോടെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. തൊലി ചെത്തേണ്ട കാര്യമില്ല, ഇതിനാവശ്യം ഇതിൻ്റെ തൊലിയാണ്. ഒരുമിച്ച് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു പകുതി പപ്പങ്ങയായിട്ട് ഞാൻ ഇതിലകത്ത് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഇതിപ്പോൾ ഞാൻ ഗ്യാസ് ഓൺ ചെയ്തു. രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ പകുതി പപ്പങ്ങ അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത്, തോലോടെയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നെ അതിന് വേണ്ടത് രണ്ട് കഷ്ണം പട്ടയാണ് കേട്ടോ. രണ്ട് കഷ്ണം പട്ട ഇതിലേക്ക് ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളക്കണം. രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമായിട്ട് മാറണം. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കണേണ്. ഇനിയും നന്നായിട്ട് തിളക്കണം. നന്നായിട്ട് ഇതിൻ്റെ ഒരു ചറമൊക്കെ ഇതിലേക്ക് ഇറങ്ങണം. നന്നായിട്ട് പപ്പങ്ങ നന്നായിട്ട് വേവണം. അപ്പോൾ അതിന് വരെ വെയിറ്റ് ചെയ്യാം. ആ രണ്ട് ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് മാറണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പപ്പങ്ങയുടെ വെള്ളം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു ഗ്ലാസ് വെള്ളം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ മതി കേട്ടോ. ഒരു രണ്ട് നേരമെങ്കിലും കുടിച്ചാൽ മതി. അങ്ങനെ ദേ തിളച്ച് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഡെയിലി രണ്ട് നേരമെങ്കിലും കുടിച്ചാൽ മതി കേട്ടോ. നല്ല മാറ്റം ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ വീട്ടിൽ.
ഫുഡ് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും ഒരു ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഫുഡ് നന്നായിട്ട് കൺട്രോൾ ചെയ്യണം. അതായത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. കടല, പരിപ്പ്, പയർ അതുപോലത്തെ കാര്യങ്ങൾ, പിന്നെ കക്കാറച്ചി, ഞണ്ട് ഇതൊന്നും കഴിക്കാൻ പാടില്ല. പോരാത്തതിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും പോലും കഴിവതും ഒഴിവാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും, നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും യൂറിക് ആസിഡ് ഉള്ളവർ ദയവ് ചെയ്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.